ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നതിൻ്റെ പരമപ്രധാനമായ ഉദ്ദേശം ഒരു ഇന്ത്യൻ പൗരന് ഇന്ത്യയിൽ എന്ത് വിലയുണ്ട് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തലാണ്. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഇന്ത്യയിലാകമാനം വലിയ രീതിയിൽ വാർത്തയാവുകയും ചർച്ചയാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണിത്. ഡൽഹിക്കടുത്ത് ഗാസിയാബാദിൽ കഴിഞ്ഞ 20 വർഷത്തിലധികമായി ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഭാഗമായി യോഗങ്ങളും പ്രാർത്ഥനകളുമൊക്കെ നടത്തിവരുന്ന ഒരു മലയാളി ഫാമിലി, പാസ്റ്റർ രാജു സദാശിവം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ക്രിസ്ത്യാനികൾ പങ്കെടുത്തിരുന്ന ആ പ്രാർത്ഥനാ യോഗത്തിലേക്ക് അതിക്രമിച്ച് കയറി വന്ന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയും ക്രൈസ്തവ വിശ്വാസത്തെ ചോദ്യം ചെയ്തും അവരുടെ സങ്കല്പങ്ങളെ പരിഹസിച്ചും ആക്ഷേപിച്ചും ഇകഴ്ത്തിയുമൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയ ഈ തീവ്ര ഹിന്ദുത്വവാദിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇയാളൊരു ഇന്ത്യക്കാരനല്ല, ഇയാൾ ബംഗാളിയാണ്, ബംഗ്ലാദേശിയാണ്. ഇയാൾ ജനിച്ചത് സൗദി അറേബ്യയിലാണെങ്കിലും ഇയാളൊരു ബംഗ്ലാദേശ് പൗരനാണ്. ഇയാൾ വളർന്നതും ഇയാളുടെ പ്രാഥമിക വിദ്യാഭ്യാസം അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും നടന്നതും ബംഗ്ലാദേശിലാണ്. സുന്നിയുർ റഹ്മാൻ എന്നാണ് ഇയാളുടെ ശരിക്കുള്ള പേര്. പിന്നീട് ഇയാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ച് എക്സ് മുസ്ലിമായി. അതിനുശേഷം ഇയാൾ ബംഗ്ലാദേശിലിരുന്നു കൊണ്ട് അവിടുത്തെ ന്യൂനപക്ഷമായ ഹിന്ദു സമൂഹത്തെ, അവരുടെ വിശ്വാസങ്ങളെ, വിശ്വാസ സങ്കല്പങ്ങളെ, ദൈവത്തെയൊക്കെ പരസ്യമായി ആക്ഷേപിക്കാനും അപമാനിക്കാനും തുടങ്ങി. അതായത് ഇന്ന് ആരിഫ് ഹുസൈൻ ഹിന്ദു ഭൂരിപക്ഷമായ സംഘപരിവാറിന് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം നിലനിൽക്കുന്ന ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നത് പോലെ അന്ന് സുന്നി റഹ്മാൻ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ബംഗ്ലാദേശിൽ ഇരുന്നു കൊണ്ട് ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരെ, അവരുടെ വിശ്വാസങ്ങൾക്കെതിരെ നിരന്തരം വിമർശനം എന്ന പേരിൽ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ അവസാനം അവിടുത്തെ ഹിന്ദു സംഘടനകൾ ഇയാൾക്കെതിരെ വ്യാപകമായി സർക്കാരിന് പരാതി നൽകിയപ്പോൾ നിക്കക്കള്ളിയില്ലാതെ ഇയാൾ ബഹ്റൈനിലേക്ക് കടന്നു. പിന്നീട് ഏകദേശം 2013 ഇയാൾ ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിൽ കൊൽക്കത്തയിലാണ് ഇയാൾ വന്നിറങ്ങിയത്. ഇന്ത്യയിലെത്തിയതിനു ശേഷം ഇയാൾ നിരീശ്വരവാദിയായിട്ടാണ് പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. പിന്നീട് 2014 നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഇയാൾ നിരീശ്വരവാദമൊക്കെ അവസാനിപ്പിച്ച് എക്സ് മുസ്ലിമായിരുന്ന സുന്നി റഹ്മാനായിരുന്ന ഇദ്ദേഹം ഒരാൾ ദൈവമായി മാറി. തീവ്ര ഹിന്ദുത്വവാദവും RSS BJPയുടെ രാഷ്ട്രീയവും പറയുന്ന പ്രചരിപ്പിക്കുന്ന നിത്യപ്രചാരകനായി ഇയാൾ മാറി. ഒറിജിനൽ ബംഗ്ലാദേശിയായ സുന്നി റഹ്മാൻ എന്ന മുസ്ലിമായിരുന്ന ഇയാളുടെ ഇപ്പോഴത്തെ പേര് സത്യസദ്ധു എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ഇയാൾ ഒരു ഇന്ത്യൻ പൗരനെ അല്ല, ഇയാൾ ഒരു നുഴഞ്ഞുകയറ്റക്കാരനാണ്. ഒരു ഇന്ത്യൻ പൗരൻ പോലുമല്ലാത്ത നുഴഞ്ഞുകയറ്റക്കാരനായ ഒരാളാണ് ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യയിൽ വളർന്ന് ഇന്ത്യയിൽ ടാക്സ് അടച്ച് ജീവിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ നടത്തുന്ന പരിപാടി അലങ്കോലപ്പെടുത്തുകയും ആ പരിപാടിയിലേക്ക് വന്ന് അവരുടെ വിശ്വാസങ്ങളെ, അവരുടെ സങ്കല്പങ്ങളെയൊക്കെ പരിഹസിച്ചുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും അവരെ ഭീഷണിപ്പെടുത്തിയും വെല്ലുവിളിച്ചും സംസാരിക്കുന്നത്. ഒരു ബംഗ്ലാദേശിക്ക് ഇന്ത്യയിൽ വന്ന് ഇന്ത്യൻ പൗരന്മാരെ ഭീഷണിപ്പെടുത്താനുള്ള ധൈര്യം എങ്ങനെയാണ് കിട്ടിയത്? ആരാണ് അയാൾക്ക് പിന്നിലുള്ളത്? നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു നാടല്ലേ നമ്മുടെ രാജ്യം? പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഇങ്ങനെ കുത്തഴിഞ്ഞു പോയത്? ഈ സംഭവത്തിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമായി നമുക്ക് പറയാൻ പറ്റും.
നാളെ പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളും ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർക്കും ഇന്ത്യയിൽ വന്ന് ഇന്ത്യൻ പൗരന്മാരെ ഭീഷണിപ്പെടുത്താം, അവരുടെ പരിപാടികൾ അലങ്കോലമാക്കാം. ഒരു പ്രശ്നവുമില്ല. ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, അവർ തീവ്ര ഹിന്ദുത്വവാദത്തിന്റെ ഭാഗമായാൽ മാത്രം മതി. അവർ കാവി ധരിച്ച് ഒരു ബാബയായി മാറി, അല്ലെങ്കിൽ ഈ പറയപ്പെട്ട രീതിയിൽ ഒരാൾ ദൈവമെന്നുള്ള ഒരു ചിത്രം പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ രാജ്യത്ത് എന്തുമാവാം, ആരെ എന്തും പറയാം. ഇടയ്ക്കിടയ്ക്ക് ജയ് ശ്രീരാം എന്ന് വിളിച്ചാൽ മാത്രം മതി. ഇടയ്ക്കിടയ്ക്ക് BJPയെയും RSSനെയും സുഖിപ്പിച്ചുകൊണ്ടിരുന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ഏത് തീവ്രവാദിക്കും ഏത് നുഴഞ്ഞുകയറ്റക്കാരനും ഇന്ത്യയിൽ എവിടെയും മതിച്ച് നടക്കാം, എന്തും ചെയ്യാം, ആരെയും ഭീഷണിപ്പെടുത്താം, ഏത് ഇന്ത്യൻ പൗരന്റെ പരിപാടിയും അവനിക്ക് അലങ്കോലമാക്കാം. ഈ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ആ പാസ്റ്ററെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നുഴഞ്ഞുകയറ്റക്കാരൻ പറയുന്നത് ഇത് ഞങ്ങളുടെ ഇന്ത്യയാണ്, ഇവിടെ ക്രിസ്ത്യൻ മതത്തിന്റെ ഒരു പരിപാടി നടക്കില്ല, ഇവിടെ മനുസ്മൃതിയും ഉപനിഷത്തും മറ്റ് ഹൈന്ദവ വിശ്വാസങ്ങൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ, അത് മാത്രമേ ഇവിടെ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ, അതാണ് ഞങ്ങളുടെ ഇന്ത്യ. ആരുടെ ഇന്ത്യ? ഇതെങ്ങനെയാണ് നിന്റെ ഇന്ത്യ ആവുന്നത്? നീ ഇന്ത്യക്കാരനല്ല, നീ നുഴഞ്ഞുകയറ്റക്കാരനാണ്. നീ ഇന്ത്യൻ പൗരന്മാരുടെ പരിപാടികൾ അലങ്കോലപ്പെടുത്താൻ മനഃപൂർവ്വം ഇന്ത്യൻ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയ ഒരു തീവ്രവാദിയാണ്. നിനക്ക് ഇന്ത്യയിൽ ഒരു സ്ഥാനവുമില്ല. ഇനി ഇവൻ ഇന്ത്യൻ പൗരത്വം കിട്ടിയിട്ടുണ്ടെങ്കിൽ, പൗരത്വ ഭേദഗതിയുടെ പിന്നാമ്പുറത്തുകൂടി ഇവൻ ഇന്ത്യൻ പൗരനായി കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ, ഒരാൾക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ വൈവിധ്യങ്ങളുടെ നാടായ ഇന്ത്യൻ പൗരനാവണമെങ്കിൽ അയാളുടെ യോഗ്യത എന്താവണം, അയാൾ ആരെ സുഖിപ്പിക്കണമെന്ന് ഇവന്റെ സംഭവത്തിൽ നിന്നും നമുക്ക് വ്യക്തമായി. ഇന്ത്യൻ പൗരൻ പോലുമല്ലാത്ത ഒരാൾക്ക് ഇന്ത്യയിൽ വന്ന് ഇന്ത്യൻ പൗരന്മാരെ ഭീഷണിപ്പെടുത്താനും അവരുടെ പരിപാടികൾ അലങ്കോലമാക്കാനും അവരുടെ വിശ്വാസങ്ങളെ, വിശ്വാസ സങ്കല്പങ്ങളെയൊക്കെ പരിഹസിക്കാനുമുള്ള ധൈര്യം അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതിനൊക്കെയുള്ള സർവ്വ സ്വാതന്ത്ര്യങ്ങളും ഏതെങ്കിലും കോണുകളിൽ നിന്നും അവർക്ക് ലഭ്യമായിട്ടുണ്ടെങ്കിൽ, ഇന്ത്യൻ പൗരന്മാരായ നമുക്ക് ഇന്ത്യയിൽ എന്ത് വിലയാണുള്ളത്? നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട സമയമാണിത്.